പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ ദൃശ്യത്തിൽ കാണുന്നത് ഇവൻ 52 വയസ്സുള്ള രാജു എന്ന ഇവൻ ചെയ്ത വലിയൊരു കുറ്റമുണ്ട്. അതായത് ഒരു കുട്ടിയെ അതും കുഴിമന്തി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഇവൻ വീട്ടിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയാണ് ഇവൻ പീഡിപ്പിച്ചത്. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കൊല്ലം കരുനാഗപ്പള്ളി പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കൊല്ലം കരുനാഗപ്പള്ളി ആലുംകടവ് മരുതൂർ സൗത്ത് കോയിത്തറ മേക്കതിൽ രാജു എന്ന 52-കാരനാണ് കരുനാഗപ്പള്ളി പോലീസിൻ്റെ പിടിയിലായത്. സ്കൂളിൽ പോയ കുട്ടിയെ കുഴിമന്തി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് പ്രതിയെ പിടികൂടുകയായിരുന്നു. ഈ കേസ് സത്യസന്ധമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇവന് ഈ നാട്ടിലെ നിയമം അനുസരിച്ച് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണം. മാത്രവുമല്ല, ഇവനെ പോലെയുള്ള രാക്ഷസന്മാരെ ജനം തിരിച്ചറിയുകയും വേണം. കാരണം ഇപ്പോൾ ഇവിടുത്തെ നിയമങ്ങളും അല്ലെങ്കിൽ നിരന്തരമായി ഇതിങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ പ്രതികൾക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ആ കാരണമൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഇതുപോലെയുള്ള തോന്നിവാസം ആവർത്തിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇവനെ പോലെയുള്ളവനെ ജനം തിരിച്ചറിയുക തന്നെ വേണം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.